ഗൈസ്, ആധുനിക ലോകം ബ്രാൻഡുകളുടെ പിന്നാലെയാണ്, അല്ലേ? എല്ലാവർക്കും ബ്രാൻഡാണ് ഇഷ്ടം. ഏത് ബ്രാൻഡിൻ്റെ ഷർട്ട് കൊള്ളാം, ഏത് ബ്രാൻഡിൻ്റെ ചെരുപ്പ് കൊള്ളാം, ഏത് ബ്രാൻഡിൻ്റെ ഫുഡ് കൊള്ളാം, ഏത് ബ്രാൻഡിൻ്റെ വണ്ടി കൊള്ളാം, അതൊക്കെയല്ലേ നാം ഓരോരുത്തരും അന്വേഷിക്കുന്നത്. ഒരേ ഉൽപ്പന്നം തന്നെ വിപണിയിലിറക്കുന്ന നൂറുകണക്കിന് ബ്രാൻഡുകളുണ്ട്, അല്ലേ? ഓരോരുത്തർക്കും ഓരോ ബ്രാൻഡുകളാണ് ഇഷ്ടം. എൻ്റെ ഇഷ്ടമായിരിക്കില്ല നിങ്ങളുടെ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് എല്ലാ ബ്രാൻഡുകളും നിലനിൽക്കുന്നുമുണ്ട്. എന്നാൽ നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? ഈ പ്രോഡക്റ്റുകൾ മാത്രമാണോ അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ മാത്രമാണോ ബ്രാൻഡുകളെന്ന് പറയുന്നത്? ഒരിക്കലും അല്ല, അല്ലേ? ഒരുപാട് ബ്രാൻഡുകളുണ്ട്. ഒരു സെലിബ്രിറ്റിയും ഒരു ബ്രാൻഡാണ്, ഒരു ബിസിനസ്സുകാരനും ഒരു ബ്രാൻഡാണ്, ഒരു പൊളിറ്റീഷ്യനും ഒരു ബ്രാൻഡാണ്. ഇതൊക്കെ ഒരു ബ്രാൻഡാണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ ബ്രാൻഡിങ് എല്ലാം തന്നെ അവർ സ്വയം ഉണ്ടാക്കിയെടുത്തതാണ്, അവർ സ്വയം മാർക്കറ്റ് ചെയ്തതാണ്. സ്വയം മാർക്കറ്റ് ചെയ്തപ്പോൾ അവർ ബ്രാൻഡായി. അതിനെയാണ് സെൽഫ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ബ്രാൻഡിങ്ങിൻ്റെ ശൃംഖല അവിടെ കൊണ്ട് മാത്രം തീരുന്നില്ല. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ട്വിറ്ററിലും വാട്സാപ്പിലും യൂട്യൂബിലുമൊക്കെ ഓരോ ബ്രാൻഡുകൾ ഉദയം ചെയ്യാറുണ്ട്. അതും ഒരു ബ്രാൻഡ് തന്നെയാണ്. അവരെ നമ്മൾ ഇൻഫ്ലുവൻസർ എന്നും പറയും. ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഇവർ ഉപയോഗിച്ച് കൊള്ളാം എന്ന് പറയുമ്പോൾ അത് കേൾക്കാനാണ് പ്രേക്ഷകർക്കിഷ്ടം. അത് വാങ്ങി ഉപയോഗിക്കാനാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. അവിടെയും നടക്കുന്നു വലിയൊരു ബിസിനസ്. അപ്പോൾ അതും ഒരു ബ്രാൻഡാണ്. അവർ പറയുന്നതും ഒരു ബ്രാൻഡാണ്. ഞാൻ പറഞ്ഞു വന്നത് പൊളിറ്റിക്കൽ ബ്രാൻഡിനെ കുറിച്ചാണ്. ഓരോ നേതാക്കന്മാർ ഓരോ ബ്രാൻഡായി സ്വയം അവതരിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെ പിന്നാലെ അവരെ വിശ്വസിച്ച് നടക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ, ഒരു കൂട്ടർ. അവരാണ് ആ ബ്രാൻഡിൻ്റെ ആരാധകർ. അവർ നല്ല പ്രോഡക്റ്റാണെന്ന് ഇവർ വിശ്വസിക്കുന്നു. ആ നല്ല മൂല്യം അവർ സമൂഹത്തിന് കൊടുക്കുന്നുണ്ടോ എന്നുകൂടി നാം ചിന്തിക്കണം. അത് തെറ്റായ രീതിയിലാണെങ്കിൽ ആ ബ്രാൻഡിന് അധികകാലം നിലനിൽപ്പില്ല. അത് ശരിയായ രീതിയിലാണ് മെസ്സേജ് കൊടുക്കുന്നതെങ്കിൽ ആ ബ്രാൻഡ് എക്കാലത്തും നിലനിൽക്കും, ചരിത്രത്തിൽ തന്നെ എഴുതപ്പെടും. ബ്രാൻഡുകളെന്ന് വെച്ചാൽ മികച്ച ഉൽപ്പന്നങ്ങൾ എന്നുകൂടി ആ അർത്ഥമുണ്ട്. ആ മികച്ച ഉൽപ്പന്നങ്ങളെ വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ഒരു പൊതുപ്രവർത്തകനോ ഒരു രാഷ്ട്രീയക്കാരനോ ആണ് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മൂല്യം ഓരോ ദിവസവും മെച്ചപ്പെടുത്താൻ നോക്കൂ. ആ മൂല്യം മെച്ചപ്പെടുന്നതനുസരിച്ച് ആ ബ്രാൻഡിൻ്റെ ക്വാളിറ്റിയും കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെ പ്രവർത്തിക്കുമ്പോഴാണ് നിങ്ങൾ എന്ന ബ്രാൻഡിൽ സമൂഹം വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് മികച്ചൊരു പൊതുപ്രവർത്തകനാകണമെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. നിങ്ങൾ സ്വയം മികച്ച ഒരു ബ്രാൻഡാകൂ. നിങ്ങളെ തേടി പുറകെ ജനങ്ങൾ വന്നോളും. നിങ്ങളിരിക്കുന്ന സ്ഥലം തേടി ബ്രാൻഡ് അന്വേഷിച്ച് ആൾക്കാർ എത്തിക്കോളും. അത് തന്നെയാണ് നിങ്ങളുടെ ബ്രാൻഡിങ്. ശരിയല്ലേ?